പാകിസ്ഥാനിൽ അഭയം തേടിയ ഒരു ഭീകരൻ കൂടി അജ്ഞാതനാൽ കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ പുറത്ത്. ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഫയാസ് ഖാൻ എന്ന ഭീകരവാദിയാണ് പാകിസ്ഥാനിൽ അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. കറാച്ചിയിലെ കൊറങ്കി മെഹ്റാൻ ടൗൺ ഏരിയയിലായിരുന്നു സംഭവം. ഫയാസ് ഖാനെ അയാളുടെ ഓഫീസ് കെട്ടിടത്തിൽ എത്തിയാണ് അജ്ഞാത സംഘം വെടിവെച്ചു കൊന്നത്. നെഞ്ചിൽ വെടിയേറ്റ ഫയാസ് ഖാൻ സംഭവസ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ജിന്ന മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ച പല കൊടും കുറ്റവാളികളും പാകിസ്ഥാനിൽ അഭയം തേടിയിട്ടുണ്ട്. ഇവരിൽ പലരും അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സംഭവങ്ങളും പതിവാണ്. ഇതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ജെയ്ഷെ ബന്ധമുള്ള മുപ്പത്തിയേഴുകാരൻ ഫയാസ് ഖാന്റെ കൊലപാതകം. പാകിസ്ഥാനിൽ അഹ്ലെ സുന്നത്ത് വൽ ജമാഅത്ത് എന്ന സംഘടനയിലും സജീവമായിരുന്നു ഫയാസ് ഖാൻ. പാക് മാധ്യമമായ ഡോൺ ന്യൂസും ഫയാസ് ഖാന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അജ്ഞാതനെ പാകിസ്ഥാനൊപ്പം ലോകവും തിരയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ തുടങ്ങിയ ഭീകരവേട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലും വർദ്ധിക്കുമോ, ഇനി എത്ര പേർ ബാക്കിയുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് പാകിസ്ഥാനൊപ്പം ലോകവും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ അജ്ഞാത ഭീതിയിൽ വിറങ്ങലിച്ച വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദി എച്ച് എസ് നിജ്ജാർ മുതൽ ലഷ്കർ ഇ ടി കമാൻഡർ ഷാഹിദ് ലത്തീഫ് വരെ ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ ആക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? അജ്ഞാതൻ ഈ പണി തുടങ്ങിയത് എന്നു മുതൽ? ഹിറ്റ് ലിസ്റ്റിൽ ഇനി എത്ര ടാർഗറ്റുകൾ ബാക്കി? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല ലോകം പോലും ചോദിക്കുന്നത് ഈ ചോദ്യമാണ്. പാകിസ്ഥാനിൽ പതിനാറ് കൊലപാതകങ്ങളാണ് ഈ വർഷം ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് നടന്നത്. കൊല്ലപ്പെട്ട പതിനാറ് പേരും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തുൻഖ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ ഇങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം പത്ത് സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണ് എന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശരിക്കും പാകിസ്ഥാൻ ഇപ്പോൾ ഭീതിയിലാണ്. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണ് എന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ല എന്നിപ്പോൾ തിരിച്ചറിയുന്നു. സെപ്റ്റംബർ എട്ടിന് പാക് അധീന കാശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ നന്നായി ഭയപ്പെടുത്തി. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ മരണപ്പെട്ട അബു ഖാസിമിന്റെ ചുറ്റും രക്തം ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. പി ഒ കെയിലെ റാവൽകോട്ടിൽ വെച്ചാണ് ഇയാൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. മോസ്റ്റ് വാണ്ടഡ് ലഷ്കർ ഭീകരരിൽ ഒരാളായ അബു ഖാസിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാകിസ്ഥാനിലേക്ക് കടന്നിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിൽ നിരവധി ഭീകര ആക്രമണങ്ങൾ നടത്തി. കഴിഞ്ഞ ജനുവരിയിൽ രജൌരി ജില്ലയിൽ നടന്ന ദാംഗ്രി ഭീകരാക്രമണവും ഇതിൽ ഉൾപ്പെടുന്നു. അൽ ബദർ കമാൻഡർ സയ്യിദ് ഖാലിദ് റാസയും ജെയ്ഷെ മുഹമ്മദ് മെക്കാനിക് സഹൂർ ഇബ്രാഹിമും കറാച്ചിയിൽ നടന്ന വ്യത്യസ്ത ആക്രമണങ്ങളിൽ വെടിയേറ്റ് മരിച്ചു. ഇന്ത്യൻ എയർലൈൻസിന്റെ I C one eighty four വിമാനം തട്ടിക്കൊണ്ടുപോയവരിൽ ഇവരും ഉൾപ്പെടുന്നു.
അജ്ഞാതരാൽ കൊല്ലപ്പെട്ട ഭീകരന്മാരുടെ കണക്കുകൾ പരിശോധിച്ചാൽ കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ പാകിസ്ഥാനിൽ മാത്രം ഇരുപതിലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ് എന്നതാണ് അജ്ഞാതനെക്കുറിച്ചുള്ള ദുരൂഹത കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിനകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിനകം കശ്മീരിൽ നിന്ന് ഭീകരത തുടച്ചു നീക്കുമെന്നുമായിരുന്നു അമിത്ഷായുടെ പ്രസംഗം. ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ സജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ കോടതി സജിദിനെ പതിനഞ്ച് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിലിൽ വെച്ചാണ് സജിദ് മിറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. അതിനും തൊട്ടുമുൻപ് ഡിസംബർ രണ്ടിനാണ് ഖലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു. പഞ്ചാബിലെ മോഗ സ്വദേശിയാണ്. ഖലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാല ലഖ്ബീർ സിംഗിന്റെ അമ്മാവനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തിവരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട ഇരുപത് ഭീകരരിൽ ഒരാളാണ് ഇദ്ദേഹം. News desk Karma News.